നമ്മൾ ആരാണ് എന്ന് നമ്മൾ അറിയണം. അനമിനൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവേ, നീയാണ് രാജാതിരാജൻ, നിനക്ക് കൽപ്പിക്കാൻ അധികാരമുണ്ട്, ഞാനെപ്പോൾ എഴുന്നേൽക്കണമെന്ന് അല്ല പറയുന്നതിനനുസരിച്ചാണ്, ഞാനെപ്പോൾ ഉറങ്ങണമെന്ന് അല്ല പറയുന്നതിനനുസരിച്ചാണ്, ഞാനെന്തു ധരിക്കണം, എങ്ങനെ സമ്പാദിക്കണം, ഏതൊക്കെ ഹലാലാണ്, ഏതൊക്കെ ഹറാമാണ്, അതിൽ എനിക്ക് യുക്തിയില്ല. ഹജ്ജതിന്റെ തെളിവല്ലേ സഹോദരങ്ങളെ? എന്തിനാണ് മുസ്ദലിഫയിൽ പോയി രാപ്പാർക്കുന്നത്? അറിയുമോ നിങ്ങൾക്ക്? അറിയില്ല. അള്ളാഹു പറഞ്ഞു. എന്തിനാണ് ജംറയിൽ കല്ലെറിയുന്നത്? എന്തിനാണ് ചെറിയ കല്ലെടുക്കണമെന്ന് പറഞ്ഞത്? നമ്മൾക്കറിയില്ല, യുക്തി അറിയില്ല. അള്ളാഹു പറഞ്ഞു. എന്തിനാണ് പുരുഷൻ രണ്ട് വസ്ത്രമേ ഇടാൻ പാടുള്ളൂ എന്ന് പറഞ്ഞത്? നമ്മൾക്കറിയില്ല, ഒരു യുക്തിയുമില്ല. എന്തുകൊണ്ടാണ് നമ്മൾ നഖം വെട്ടരുത് എന്ന് പറഞ്ഞത്? ഒരു യുക്തിയും അതിന്റെ പിന്നിലില്ല. പടച്ചവന്റെ കൽപ്പന മാത്രം, അത് പൂർണ്ണമായും അനുസരിക്കുക എന്നതാണ് ഇബ്രാഹിമി മില്ലത്ത്. പുതിയ മക്കളോട് നിങ്ങൾ നല്ലവരാണ്, നന്നായി പഠിക്കുന്നവരാണ്, ഈ നാടിന് ഏറ്റവും ഉന്നതമായ ആവശ്യമുള്ളവരാണ്. പക്ഷേ നിങ്ങളറിയാതെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇസ്ലാമിന് പകരം ഇസ്ലാമിക വിരുദ്ധമായ കുഫർ നിങ്ങളറിയാതെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്യുന്നു എന്നത് നിങ്ങൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. എത്രയോ സഹോദരിമാർ, പെൺകുട്ടികളും ആൺകുട്ടികളും അവിടെ സ്റ്റാറ്റസുകൾ കാണുന്നു. എന്തെന്നറിയുമോ? My body my choice, എൻ്റെ ശരീരം എൻ്റെ തീരുമാനമാണ്. My life my determination, എൻ്റെ ജീവിതം എൻ്റെ തീരുമാനങ്ങളും എൻ്റെ വിധികളുമാണ്. ഞാനാണ് തീരുമാനിക്കുന്നത് എന്താണ് നടക്കേണ്ടത്, എന്താണ് ധരിക്കേണ്ടത്, എന്താണ് കഴിക്കേണ്ടത്. അതിനേക്കാളും ഗുരുതരമായ കുഫറിന്റെ വാക്ക് ഇനി ഏതാണ് മക്കളെ ഉള്ളത്? എൻ്റെ ശരീരവും എൻ്റെ ജീവിതവും എൻ്റെ ചോയ്സ് ആണെന്നോ? ഏതാണ് നമ്മുടെ ചോയ്സ്? ഈ ശരീരത്തിൽ എൻ്റെ ജനനം എൻ്റെ ചോയ്സ് ആണോ? എൻ്റെ മരണം എൻ്റെ ചോയ്സ് ആണോ? ഈ ശരീരത്തിന്റെ നീളം എൻ്റെ ചോയ്സ് ആണോ? ഈ ശരീരത്തിൽ ഒരു മുറിവുണ്ടാകണം എന്നത് എൻ്റെ ചോയ്സ് ആണോ? എൻ്റെ ജീവിതത്തിൽ അറ്റാക്ക് വന്നാൽ വേണ്ട, എനിക്ക് പനിമതി എന്ന് എനിക്ക് തീരുമാനിക്കാൻ കഴിയുമോ? 34-ാമത്തെ വയസ്സിൽ നര തുടങ്ങിയാൽ വേണ്ട, അത് 46-ൽ മതി എന്ന് എനിക്ക് തീരുമാനിക്കാൻ കഴിയുമോ? വാഹനത്തിൽ ഉറങ്ങണ്ട എന്ന് ഞാൻ തീരുമാനിച്ചാൽ നടക്കുമോ? എനിക്കൊന്നാമത്തെ കുട്ടി ആൺകുട്ടി മതി എന്ന് ഞാൻ തീരുമാനിച്ചാൽ നടക്കുമോ? എൻ്റെ ശരീരത്തിൽ പുറത്തേക്ക് വരുന്ന ഒരു നരമ്പ് വരണ്ട എന്ന് തീരുമാനിച്ചാൽ നടക്കുമോ? ഒരു സെക്കൻഡ് പോലും, ഒരു രോമത്തിന്റെ അറ്റം പോലും, ഒരു നഖത്തിന്റെ ഒരു ചെറിയ ഭാഗം പോലും എൻ്റെ ചോയ്സ് അല്ല, അള്ളാഹുവിന്റെ ചോയ്സാണ്. അള്ളാഹ് തീരുമാനിക്കും നമ്മുടെ ജീവിതത്തിൽ എന്ന് ജനിക്കണം, ആരാണ് ബാപ്പ, ആരാണ് ഉമ്മ, എപ്പോൾ മരിക്കണം, എപ്പോൾ വയസ്സാകണം, എപ്പോൾ രോഗം വരണം, എപ്പോൾ രക്തം വരണം, എപ്പോൾ ജീവിതത്തിൽ പ്രായമാകണം. ആ അള്ളാഹു നൽകിയ ഔദാര്യമാണ് ജീവിതം. ആ ഔദാര്യത്തിൽ വെച്ച് ഈ നാട്ടിലെ ലിബറൽവാദികളും ഫെമിനിസ്റ്റുകളും നാസ്തികരും ഉയർത്തിപ്പിടിക്കുന്ന പ്ലക്കാർഡുകളും അവർ ഉയർത്തിപ്പിടിക്കുന്ന പതാകകളുമായി ക്യാമ്പസിലൂടെ പോകുമ്പം അല്പമൊക്കെ ഈമാൻ നമ്മുടെ ഹൃദയത്തിൽ ബാക്കിയാകണം. പെൺകുട്ടികളോട് ചോദിക്കാൻ, ആൺകുട്ടികളോട് ചോദിക്കാൻ, ക്യാമറമാൻമാർ വന്നിട്ട് അല്ല, ആണും ആണും തമ്മിൽ വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
പെണ്ണും പെണ്ണും തമ്മിൽ വിവാഹം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? ക്യാമ്പസുകളിൽ പഠിക്കുന്ന നമ്മുടെ പെൺകുട്ടികളും ആൺകുട്ടികളും പറയാൻ അതൊക്കെ അവരുടെ ചോയ്സ് അല്ലേ, അതിലൊക്കെ നമ്മൾ ഇടപെടേണ്ടതുണ്ടോ? അത് പറയാൻ എന്തിനാണ് 5ാം ക്ലാസ്സും 10ാം ക്ലാസ്സും വരെ മദ്രസയിൽ പഠിക്കുന്നത്? അത് പറയാൻ എന്തിനാണ് ഖുത്ബക്ക് വരുന്നത്? അതിന് പറയാൻ എന്തിനാണ് അനമിനൽ മുസ്ലിമീൻ എന്ന് നെഞ്ചത്ത് കൈവച്ച് പറയുന്നത്? നമ്മൾ എന്താ പറയേണ്ടത്? ലൈസ ദക്കർ കൽ ഉൻസാ. ആണും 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 പെണ്ണും തമ്മിൽ വ്യത്യസ്തമായിട്ടാണ് അള്ളാഹു പടച്ചത്. സ്ത്രീക്ക് സ്ത്രീയുടേതായ മഹത്വമുണ്ട്, പുരുഷന് പുരുഷന്റേതായ മഹത്വമുണ്ട്. പക്ഷേ ആണും ആണും തമ്മിലുള്ള കല്യാണം, പെണ്ണും പെണ്ണും തമ്മിലുള്ള കല്യാണം മ്ലേച്ഛകരമാണ്, മോശത്തരമാണ്, വെറുക്കേണ്ടതാണ്, ഒഴിവാക്കേണ്ടതാണ്. എന്നാൽ അതവർ ചെയ്യുന്നത് അതവരുടെ ചോയ്സാണ്. പക്ഷേ അതിനെക്കുറിച്ച് എൻ്റെ അഭിപ്രായം ജീവിതത്തിൽ ഏറ്റവും മോശപ്പെട്ടതാണ്. എന്തുകൊണ്ടെന്നറിയാമോ സഹോദരങ്ങളെ, യുവാക്കളെ? ഒരു തലമുറയെ നശിപ്പിക്കാൻ അള്ളാഹു കാരണമാക്കിയ തെറ്റാണ് സ്വവർഗരതി. ആണും ആണും ഗേ, പെണ്ണും പെണ്ണും ലെസ്ബിയൻ, അവരുടെ വിവാഹം. എന്താണ് ആ വാക്കിന്റെ അർത്ഥം അറിയോ? ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തലമുറയെ അള്ളാഹു നശിപ്പിച്ചതിന്റെ കാരണം ഈ സ്വവർഗരതിയാണ്. അതുകൊണ്ടാണ് സ്വവർഗരതിക്ക് ഇസ്ലാമിൽ പറയുന്ന പേരെന്താ അറിയോ? അറബിയിൽ പറയുന്ന വാക്ക് ലൂത്തിയ. ലൂത്ത് നബിയുടെ തലമുറയെ നശിപ്പിച്ചത്. അങ്ങനെ നശിപ്പിച്ചതിന്റെ വിവരം ഖുർആൻ പറഞ്ഞത് ഓതിക്കേൽപ്പിക്കുന്ന നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങാടിലെത്തിയിട്ട് ചാനൽ ചർച്ച എന്നൊക്കെ പറയാൻ ആണും ആണും തമ്മിൽ പെണ്ണും പെണ്ണും തമ്മിൽ പ്രശ്നമൊന്നുമില്ല. സഹോദരങ്ങളെ, ഇബ്രാഹിം മില്ലത്തിലേക്ക് തിരിച്ചു വരണം. അതുകൊണ്ടാണ്, ആ ചിന്താഗതി കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ വലിയ വലിയ ആളുകളൊന്നും കിട്ടാഞ്ഞിട്ട് തൊപ്പിയിട്ടവനൊക്കെ ഉദ്ഘാടനത്തിന് വരുമ്പം നമ്മുടെ വീട്ടിൽ നിന്ന് കുട്ടികൾ പോണത്. സഹോദരങ്ങളെ, എന്താണ് അവരുടെയൊക്കെ ക്വാളിറ്റി? യുവാക്കളുടെ എന്താ ക്വാളിറ്റി? 1000 അനാഥകൾക്ക് പഠിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തതോ, പട്ടിണി കിടക്കുന്ന 100 കുടുംബത്തെ ഏറ്റെടുത്തതോ, അതോ ഈ നാട്ടിലെ പാവപ്പെട്ട ആളുകളെ കട്ടപ്പാടുകൾ നീക്കിയതോ? എന്താണ് അവരുടെ ക്വാളിറ്റി? കഴിക്കുന്ന ഭക്ഷണം അണ്ടർവെയറിന്റെ ഉള്ളിലേക്കാക്കി ക്യാമറയുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്ന ക്വാളിറ്റിയുള്ള ആളെ കാണാൻ മുസ്ലിം വീട്ടിൽ നമ്മൾ പോകാൻ കാരണം ഈ ലിബറൽ ചിന്താഗതിയാണ്. നമ്മൾക്ക് മനസ്സിലായില്ല. പോൺ സ്റ്റാർ കൊച്ചിയിലേക്ക് വരുമ്പോഴേക്കും വണ്ടിയെടുത്ത് പോകാൻ മാത്രം മനസ്സ് അങ്ങേയറ്റം മോശമായി പോയത് ഈ ചിന്താഗതിയുടെ ബാക്കി പത്രമാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഏറ്റവും വിനീതമായ അടിമകളാണ് നമ്മൾ. ആ മില്ലത്തിലേക്ക് നമ്മൾ വരണം. വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ അള്ളാഹുവിനെ അങ്ങേയറ്റം സ്തുതിക്കേണ്ട സമയമാണിത്. കാരണം ഇന്ത്യ രാജ്യം അങ്ങേയറ്റം ഭീതിതമായ സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയത്. കഴിഞ്ഞ 10 വർഷം നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയുടെ അനന്തരഫലമായി അള്ളാഹു നമ്മൾക്ക് നിർഭയത്വം നൽകി. ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ മാറ്റുമെന്നും ഈ രാജ്യത്തിൽ നിന്ന് ഇതിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അടരാടിയവരെ പുറത്താക്കുമെന്നും ഈ രാജ്യത്ത് മതത്തിന്റെ പേരിൽ വർഗീയത സൃഷ്ടിക്കുമെന്നും ഭിന്നതകൾ ഉണ്ടാക്കുമെന്നും വേർതിരിവുണ്ടാക്കുമെന്നും ആരാധനാലയങ്ങൾ പൊളിക്കുമെന്നും ഇവിടെ വരുന്ന മതപരമായ വിദ്യാഭ്യാസത്തെ തടയുമെന്നും ഈ രാജ്യത്തിന്റെ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ കട്ടപ്പെടുന്ന സാധുക്കളായ സഹോദരങ്ങളെ അവർ മറ്റൊരു മതക്കാരാണ് എന്ന പേരിൽ അവരുടെ വീടുകൾ ബുൾഡോസറുകൾ വെച്ച് തകർക്കുമെന്നും ഈ നാടിൽ അങ്ങാടിയിൽ മീഡിയകളുടെ മുന്നിൽ പബ്ലിക്കായി വന്ന് പറഞ്ഞു മേലധികാരികൾ. ഈ നാട്ടിൽ മുസ്ലിം സമുദായത്തിന് കൂടുതൽ സംവരണങ്ങൾ ലഭിക്കുന്നു, ഇവിടെ മുസ്ലിം സമുദായങ്ങൾ അനർഹമായി നേടിയെടുക്കുന്നു എന്ന് കേരളക്കരയിൽ നിന്ന് പോലും സംസാരങ്ങളുണ്ടായി. സഹോദരങ്ങളെ, നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. നമ്മൾക്കറിയുമോ, നമ്മൾ ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നതിന്റെ പത്തിരട്ടി നമ്മൾക്ക് വേണ്ടി ഗൾഫ് നാടുകളിൽ നിന്ന് പ്രവാസികളായ സഹോദരങ്ങൾ ഉംറ നിർവഹിച്ചു പ്രാർത്ഥിച്ചു. കഴിഞ്ഞ ഹജ്ജിന് അവർ പ്രാർത്ഥിച്ചു, മിമ്പറുകളിൽ നിന്ന് പ്രാർത്ഥിച്ചു, അവർ എല്ലാ വഖത്തുകളിലും നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതിന് അള്ളാഹു സന്തോഷകരമായ ഉത്തരം നൽകി. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു മുജാദൽ മാഇദയിലെ 11-ാമത്തെ ആയത്ത് നമ്മൾക്ക് വേണ്ടി അള്ളാഹു ഇറക്കിയതാണ് എന്ന് തോന്നും. ഖുർആനിന്റെ ആയത്ത് എന്താ? യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, ഉദ്കുറൂ നിഅമത്തല്ലാഹ്, അള്ളാഹു നമ്മൾക്ക് നൽകിയ അനുഗ്രഹത്തെ ഓർക്കണം. ഏതാണ് അനുഗ്രഹം എന്നറിയോ? ഇത് ഹമ്മ ഖൗമുൻ അൻ യബ്സുത്തു ഇലൈക്കും ഐദിയഹും, ഒരു വിഭാഗം ജനങ്ങൾ ആക്രമിക്കാൻ വേണ്ടി നിങ്ങളുടെ നേരെ അവർ കൈകൾ നീട്ടി, മീഡിയകൾ ഉപയോഗിച്ച്, സകലമാന മാധ്യമങ്ങൾ ഉപയോഗിച്ച്, ആളുകളെ കൂട്ടി, ഗുണ്ടകളെ കൂട്ടി ഒരു സമുദായത്തിന്റെ നേരെ അവർ നിങ്ങളെ ആക്രമിക്കാൻ വേണ്ടി കൈകൾ നീട്ടി. പക്ഷേ ഫകഫ ഐദിയഹും അൻകും, അള്ളാഹു ആ കൈകളെ നിങ്ങൾ പോലും അറിയാതെ തട്ടിമാറ്റി. അവിടെ എങ്ങാനും ആ കൈകൾക്ക് സ്വാതന്ത്ര്യം കൊടുത്തിരുന്നുവെങ്കിൽ നിങ്ങളെ ഇല്ലാതെയാക്കാൻ അവർ നിയമങ്ങൾ കൊണ്ടുവരുമായിരുന്നു. പക്ഷേ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് അള്ളാഹു നൽകിയ ഉത്തരമാണ്, നിഅമത്താണ്. അവർ നീട്ടിയ കൈകളെ, അവർ നീട്ടിയ മീഡിയകളെ, അവർ നീട്ടിയ പുതിയ പുതിയ ചിന്താഗതികളെ അള്ളാഹു കൈകൾ, അവരുടെ കൈകൾ അള്ളാഹു തട്ടിമാറ്റി. എന്നിട്ട് അള്ളാഹുവിന്റെ വാക്ക് വത്തഖുല്ലാ, അതുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിക്കണം. വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ, വിശ്വാസികൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവനാണ്. നമ്രൂദില്ലാതായ പോലെ, ഫിർഔനില്ലാതായ പോലെ, ഖാറൂനില്ലാതായ പോലെ ഈ ലോകത്തിലെ വലിയ വലിയ ഗോപുരങ്ങളിൽ താമസിച്ച് പാവപ്പെട്ടവരെ കൊന്നൊടുക്കി വർഷങ്ങൾ ഭരണാധികാരം നടത്തി അവസാനം ആത്മഹത്യ ചെയ്ത ഭീരുക്കളെ പോലെ നിങ്ങൾക്കും അവസാനമുണ്ടാകും എന്ന് വിശ്വസിക്കുന്നവരാണ് മുഅ്മിനുകൾ. അതുതന്നെ ഇൻഷാ അല്ലാഹ് ഫലസ്തീനിലും ഉണ്ടാകും.
ഉറപ്പായിട്ടുമുണ്ടാകും. ഇവിടെ നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ പൊട്ടിത്തകർന്ന വീടുകളുടെയും പള്ളികളുടെയും മുകളിൽ വെച്ച് ടാർപ്പായ വിരിച്ച് നമസ്കരിക്കുന്ന പാവപ്പെട്ട ഫലസ്തീനിലെ കുട്ടികൾ, അവർ അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിക്കുകയാണ്. മരിച്ചുപോയ പിതാവിന്റെ കണ്ണിലേക്ക് കൈകൾ വെച്ചിട്ട് അള്ളാഹു എനിക്ക് പരലോകത്ത് നിന്ന് എൻ്റെ ഉപ്പയെ തിരിച്ചു തരും എന്ന് പറയുന്ന മക്കൾ ഈ തവക്കുലിന്റെ ഭാഗമാണ്. അങ്ങനെയുള്ള ഇബ്രാഹിമി കുടുംബമായി മാറാൻ അള്ളാഹുവിനെ അനുസരിക്കുന്ന, അള്ളാഹുവിന്റെ നിയമങ്ങളെ ചോദ്യം ചെയ്യാതെ ഉൾക്കൊള്ളാൻ കഴിയുന്ന, എൻ്റെ റബ്ബ് അള്ളാഹുവാണ്, അവന്റെ തൃപ്തിക്കനുസരിച്ച് ജീവിക്കലാണ് എൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ത്യാഗമെന്ന് വിശ്വസിക്കുന്ന അങ്ങനെ ഒരു കുടുംബമായി നമ്മൾക്ക് മാറാൻ കഴിയണം. അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക, പ്രാർത്ഥിക്കുക. ഈ നാടും ലോകവും സമാധാനമുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് വരാൻ അള്ളാഹുവിനെയാണ് സാധിക്കുക എന്ന ഉറച്ച ബോധത്തിൽ ജീവിക്കുക, ബന്ധങ്ങളിലേക്ക് പോവുക. ഇൻഷാ അള്ളാഹ് ഓരോ കുടുംബങ്ങളിലേക്കും നമ്മൾക്ക് എത്തിപ്പെടാൻ പറ്റുന്ന അത്രയും പോവുക, സലാം പുതുക്കുക, തെറ്റി നിൽക്കുന്നവർ പരസ്പരം സലാം പറയുക. നമ്മുടെ മഹൽ ലോകത്തിലെ നാട്ടിലെ ഏറ്റവും നല്ല മഹല്ലാക്കി മാറ്റി തീർക്കുവാൻ യുവാക്കളെ നിങ്ങൾ മുന്നിലുണ്ടാവുക. തോന്നിവാസങ്ങളിൽ നിങ്ങൾ പോകാൻ പാടില്ല, ലഹരിയുടെ ഭാഗമാകാൻ നിങ്ങൾ പാടില്ല, ഒരു ഉപ്പാക്കും ഒരു ഉമ്മാക്കും കണ്ണുനീരാകുവാൻ ഒരു സഹോദരിയും പാടില്ല. നല്ലവരായി, ഉത്കൃഷ്ടരായി, നല്ല കുട്ടികളായി, മാതൃകയിലുള്ള യുവാക്കളായി നിങ്ങൾ മാറുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ മുഴുവൻ തെറ്റുകുറ്റങ്ങളും റഹ്മാനായ നാഥ നീ ഞങ്ങൾക്ക് വിട്ടു പുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇനിയും ഇതുപോലെ സന്തോഷത്തോടുകൂടി ബലിപെരുന്നാൾ ആഘോഷിക്കുവാൻ, കുടുംബസമേതം ആഘോഷിക്കുവാനുള്ള തൗഫീഖ് നാഥ നീ ഞങ്ങൾക്ക് സമ്മാനമായി നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ കട്ടതകൾ അനുഭവിക്കുന്ന സാധുക്കളായ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നാഥ സമാധാനവും സന്തോഷവും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങളെടുത്ത നോമ്പ് റഹ്മാനായ നാഥ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കുകയും ഞങ്ങൾക്ക് കഴിഞ്ഞ ഒരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും പാപങ്ങൾ മുഴുവൻ ഞങ്ങൾക്ക് കരിയിച്ചു കളഞ്ഞു നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഇബ്രാഹിം നബിയുടെ കുടുംബത്തെ പോലെ അള്ളാഹുവിന് പൂർണ്ണമായും കീഴൊതുങ്ങുന്ന നല്ല ഒരു കുടുംബമാക്കി നീ ഞങ്ങളുടെ കുടുംബത്തെയും മാറ്റി തീർക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഈ രാജ്യത്ത് സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന നല്ല അന്തരീക്ഷം നീ ഞങ്ങൾക്ക് സമ്മാനമായി നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഫലസ്തീനിലെ സാധുക്കളായ ഞങ്ങളുടെ കുടുംബക്കാർക്ക് സമാധാനവും സന്തോഷവും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഇതേ സമയത്ത് പെരുന്നാളിന് പങ്കെടുക്കാൻ കഴിയാതെ ഹോസ്പിറ്റലുകളിലുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്. റഹ്മാനായ നാഥ, നീ അവർക്ക് രോഗശമനം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, പട്ടാളക്കാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇതുപോലെ നമ്മൾക്ക് സ്വസ്ഥമായി പെരുന്നാളുകൾ നടത്തുവാൻ സംരക്ഷണം ഏർപ്പെടുത്തുന്ന മുഴുവൻ ആളുകൾക്കും നാഥ സമാധാനവും സന്തോഷവും ഹിദായത്തും നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ഗൾഫ് നാടുകളിൽ കട്ടപ്പാടുകളും നൊമ്പരങ്ങളും സഹിച്ച് ഞങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഞങ്ങളുടെ കുടുംബക്കാർ, ഞങ്ങളുടെ പെരുന്നാൾ കഴിഞ്ഞ് ഞങ്ങളുടെ വിളിക്കായി കാത്തിരിക്കുന്ന പ്രവാസികളായ ഞങ്ങളുടെ കുടുംബക്കാർ, റഹ്മാനായ നാഥ, ഹലാലായ മുറാദുകൾ പൂർത്തിയാക്കുവാനും കുടുംബത്തോടൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കുവാനും നാഥ നീ അവർക്കും ഞങ്ങൾക്കും തൗഫീഖ് നൽകണമേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ ഇസ്മായിൽ നബിയെപ്പോലെ നല്ല മക്കളാക്കി മാറ്റി തീർക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, വലിയ വലിയ പരീക്ഷണങ്ങളിൽ നിന്ന് നാഥ നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ലോകത്തെവിടെ വെച്ച് എങ്ങനെ മരണപ്പെടേണ്ടി വന്നാലും ഷിർക്കില്ലാതെ, ബിദ്അത്തില്ലാതെ, ഖുറാഫാത്തില്ലാത്ത ധീരമുവഹിദുകളായി ജീവിച്ച് മരണപ്പെട്ടു പോകാൻ നാഥ നീ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ റഹ്മാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله وبركاته.